തനിക്ക് എന്താ വേണ്ടത്?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
പേരല്ലേ ചെയ്ത് സ്റ്റോറി എത്ര പേരെ നോക്കുന്നത്? ഒരു ദിവസം അനുവിന്റെ സ്റ്റോറി നോക്കാൻ എത്ര യൂട്യൂബേഴ്സ് എന്നാ വരുന്നത്?
ആണോ? ഭയങ്കര.
അവിടെ കണ്ടന്റ് കിട്ടണമെന്ന് അനുവിന്റെ പേജ് നോക്കണം, അതിനെങ്ങനെ ഡീഗ്രേഡ് ചെയ്യാന്ന്.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയി പോയത്?
അനുവിനെ വളരെ മോശമായിട്ട് ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഇതെല്ലാം ചെയ്യുന്നത് അനീഷിന്റെ ആർമിക്കാരാണ്. അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിനെ വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ.
ചോദിക്കാനും പറയാനും ആളില്ലെന്ന് വിചാരിച്ചു അവനൊക്കെ.
അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡിഗ്രി പറ്റില്ല. അവർക്ക് ലൈഫ് ഉള്ളതാ, അത് വെച്ച് കളിക്കാൻ പറ്റില്ല. എല്ലാവരും ഗെയിമിന്റെ പാർട്ടായിട്ട് തന്നെ അതിനകത്ത്
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ഉണ്ട്. പക്ഷെ നമ്മളെ കയ്യിൽ നിൽക്കുന്നില്ല. ഇപ്പൊ ഭയങ്കരമായിട്ട് നമ്മൾ ഡിഗ്രേഡ് ചെയ്യാൻ.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
തൊട്ട് നമുക്ക് എന്റെ കൊച്ചിന്റെ ലൈഫ് വെച്ചാണ്.
അതവളക്കണ്ട, ഞാൻ ഇളകിയാൽ എല്ലാത്തിന്റെയും പല്ലടിച്ചു കൊഴിക്കും.
അയ്യോ, അടുത്ത പ്രശ്നം ഉണ്ടാക്കല്ലേ, വാ പോവാ പോവാ.
എങ്കിൽ പിന്നെ നമുക്കിവിടെ വെച്ച് അന്തസ്സായിട്ട് കൈകൊടുത്ത് പിരിയാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?